ആ ശേഖര, കഴുത്തിന് പകരം വലം കൈ അറുത്തപ്പോഴും എൻ്റെ കുഞ്ഞനന്തൻ എനിക്ക് പകരം മരിച്ചപ്പോഴും തല്ലിക്കൊല്ലാതെ വിട്ടത് നീലകണ്ഠൻ്റെ കഴിവുകേടായി കാണരുത് നീ. മനസ്സിൽ വലം കൈയിലേക്ക് ചോര ഓട്ടം കൂടിയപ്പോഴും മതി, അത്രയൊക്കെ മതി.
എങ്ങനെയുണ്ട്?
അടിപൊളി സൂപ്പർ പടം.
ഇറങ്ങിയ സമയത്ത് കണ്ടിരുന്നല്ലോ അല്ലേ?
ഇല്ല, ഫസ്റ്റിലാണ് ഇത് കാണുന്നത്.
ഇപ്പോഴാണ് കാണുന്നത്.
ആ, ഞാൻ അങ്ങ് വെളിയിലായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം അത് പറ്റില്ല, ഇപ്പം കണ്ടു. പക്ഷെ അടിപൊളി സൂപ്പർ പടം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് നല്ല തൃപ്തിയായിട്ട് ഇഷ്ടപ്പെട്ടു. കാശ് നല്ല നിറയെ ആളായിരുന്നു, ഭയങ്കര കൂവലും വിളിച്ച് വായും ബഹളമായിരുന്നു.
ആഘോഷമായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത്, ആഘോഷമായിരുന്നു.
അടിപൊളി സൂപ്പർ നമ്പർ 1. ഒരു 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 തെറ്റും പറയാനില്ല.
പറയാനില്ല.
നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് പടം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പടമാണ് എല്ലാം.
പ്രഭുവായിരുന്നോ? പറയോ, എങ്ങനെയുണ്ടായിരുന്നു? ഇല്ല,
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ ഈ ടിവിയിലൊക്കെ ആയിരുന്നല്ലോ കണ്ടിട്ടുള്ളത്.
നന്നായി.
അപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി? 4K?
ആ, നന്നായിരുന്നു, സന്തോഷമുണ്ട്.
അതുമല്ല, നമുക്ക് പഴയ ആർട്ടിസ്റ്റുകളെ എല്ലാവരെയും കാണാൻ, ഇത്രയും ഓഡിയോ വിഷ്വലായിട്ട് കാണാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ പറയാമല്ലോ, ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടമാണ് പടത്തിൽ ഫുള്ള്. നമുക്ക് ലൈക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ. പിന്നെ ഡയലോഗുകളായിരുന്നു. രഞ്ജിത്തിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു പടം വീണ്ടും ലാലേട്ടൻ കോമ്പോ അല്ലേ, രഞ്ജിത്ത് തന്നെ തിരിച്ചു വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം അത്ര നൊസ്റ്റാൾജിയായിരുന്നു പടം കണ്ടപ്പം. ഓഡിയോ അടിപൊളിയായിട്ടുണ്ട്, റീമാസ്റ്റർ ചെയ്തതും പിന്നെ ക്വാളിറ്റി വൈസ് അടിപൊളിയായിരുന്നു.
പ്രഭുവായിരുന്നോ? രാവണപ്രഭുവായിരുന്നോ? എങ്ങനെയുണ്ട്?
അടിപൊളി. ലാലേട്ടൻ്റെ മരണമാസ് പെർഫോമൻസ്, കരഞ്ഞ് ഒരുപാട് സന്തോഷിച്ച്, നല്ല പാട്ടും. പിന്നെന്താ പറയുന്നത്, ഇപ്പോൾ ഈ അവാർഡും കൂടെ കിട്ടിയില്ലേ, ഇതിലും കൂടുതൽ ഇനി എന്തോ കാണാം. എല്ലാ റീ റിലീസ് പടവും കാണാൻ ഭാഗ്യം കിട്ടി. പഴയ പടങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ ഒന്നാം ക്ലാസ്സിലായിരുന്നു അന്ന്. ഇപ്പോൾ അല്ല, ഒരു വയസ്സ്. അപ്പോൾ ഭയങ്കര സന്തോഷം.
ആയിരുന്നു. ആ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
4K quality ഒക്കെ കൊള്ളായിരുന്നു അത്യാവശ്യം.
കൊള്ളാം, നന്നായിട്ടുണ്ട്. കുറേ ഞാൻ 2001-ലാണ് ഈ പടം ഇറങ്ങണത്. അപ്പം ഞാൻ ജനിച്ചിട്ടില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കണ്ടോണ്ടൊരു സന്തോഷമുണ്ട്.
സന്തോഷം.
ടിവിയിലൊക്കെ കണ്ടൊരു സാധനം തിയേറ്ററിൽ വന്ന് അത് നല്ല രസമായിരുന്നു.
നല്ല ക്വാളിറ്റിയിലല്ലേ?
ഒരുപാട് ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സെലിബ്രേഷൻ പോലായിരുന്നു. നല്ലായിരുന്നു. Thank you.
സമയത്ത് കണ്ട സിനിമയാണ്. അപ്പോൾ ഇത്രയും മാസമുള്ള സിനിമ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നത് കാണാൻ തന്നെ വലിയൊരു സന്തോഷം. മോഹൻലാൽ രഞ്ജിത്ത് കൂട്ടുകെട്ട് വീണ്ടും ഈ രാവണപ്രഭുവിൻ്റെ ഇനിയൊരു മൂന്നാം ഭാഗം, കാർത്തികേയൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഇപ്പോഴും ഉണ്ടല്ലോ, ആ കഥാപാത്രം വീണ്ടും വന്നാൽ ജനം ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്ന് വിശ്വസിക്കുന്നു. വളരെ വലിയൊരു ദൃശ്യാനുഭവം. Thank you Ranjith, thank you Mohanlal.
എങ്ങനെയുണ്ട് വീണ്ടും കാണാൻ പറ്റിയപ്പോ?
സൂപ്പർ.
നമ്മള് ടിവിയിലൊക്കെ കാണുന്നില്ല, അപ്പൊ എങ്ങനെ തിയേറ്ററിൽ?
ടിവിയിലേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കണ്ടത്. അടിപൊളിയായിട്ടുണ്ട്,
ഇറങ്ങിയ സമയത്ത്
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
തിയേറ്ററിലും പോയി കണ്ടിട്ടുണ്ട്.
വേറെ ലെവലായിരുന്നു. മോഹൻലാലിൻ്റെ എൻട്രി സൂപ്പർ, രക്ഷയില്ല.
ഒന്നുകൂടെ കണ്ടപ്പോ എന്തോ ഈ ഡയലോഗുകൾ മൊത്തം എനിക്ക് കാണാൻ പാടമാണ്.
ഒരു ഡയലോഗ് പറയുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
രാവണപ്രഭു വീണ്ടും 4K എങ്ങനെയുണ്ട്?
ഫോർ ക്വാളിറ്റി എല്ലാം നല്ല, ചില ചില ഡയലോഗ്സ് മിസ്സിങ് ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം നല്ല നൈസായിരുന്നു.
റീമാസ്റ്റർ എങ്ങനെയുണ്ട്? ക്വാളിറ്റി ഒക്കെ
നല്ല, അതെ അതെ അതെ, ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റും.
വീണ്ടും കാണാൻ പറ്റിയില്ല, സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം, നല്ല അടിപൊളി.
അടിപൊളിയായിരുന്നു. നമ്മൾ ടിവിയിലൊക്കെ ഈ സിനിമ കണ്ടിട്ടുള്ളൂ, അപ്പൊ തിയേറ്ററിൽ കണ്ടിരുന്നു.
അല്ലല്ല, ഞാൻ തിയേറ്ററിൽ വന്ന് കണ്ടിട്ടുണ്ട്. അതെ അതെ,
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും?
കൊള്ളാം, നല്ലതായിരിക്കും.
അടിപൊളിയായിട്ടുണ്ട്.